കൂടെ എല്ലാം. ആ
സരക്ക് ഒരു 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 മിനിറ്റ് ഇങ്ങോട്ടൊന്ന് വരാവോ? ഒറ്റ മിനിറ്റ്.
ഓക്കെ.
കണ്ണാപ്പി വേണ്ട, കണ്ണാപ്പി വേണ്ട.
ഓ അണ്ണാ, ഞാൻ ഇല്ല അണ്ണാ, പോവാ.
പോ പോ പോ. പറഞ്ഞോ.
ഒരു മിനിറ്റ്, ഒരു അത്യാവശ്യ കാര്യം വേണ്ടി പറയാൻ വന്നേ. നമ്മുടെ കണ്ണാപ്പി ഉണ്ടല്ലോ, കണ്ണാപ്പിയെ തിരക്കി ഒരു കൊച്ചി ഇവിടെ വന്നിട്ടുണ്ട്.
ആണോ?
ഞാനിപ്പോ ഇപ്പൊ വിളിച്ചോണ്ട് വരാം. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
കിടിലം. ആരും കേട്ടില്ല കേട്ടാ.
സൂപ്പർ
സൂപ്പർ. ആരും കേട്ടില്ല, ആരും കേട്ടില്ല, ആരും കേട്ടില്ല. സൂപ്പർ. അല്ല, ഞാൻ വിചാരിച്ച വേറെ ആരെങ്കിലും പറ്റി പറയാനായിരിക്കും അത്ര ദൂരം. നമ്മ ഇത് കൊള്ളാം, സൂപ്പർ ആയിട്ടുണ്ട്. അഗസ്ത്യ ഇത്ര ബുദ്ധി പറയാറുണ്ട്. പപ്പിക്ക് ഇത്തിരി വലിയ പ്രശ്നമില്ല. എന്തൊരു അസുഖമുണ്ടോ? കുറച്ചായത് ഞാൻ നോക്കുന്നു, കുറച്ച് അസുഖമാണത്.
ഇപ്പോഴും അണ്ണനെ കാട്ടിപ്പോയി നിൽക്കുന്ന കേട്ടാ.
ഇല്ല,
എന്നാലും അത് ആരടാ പെണ്ണ്?
എനിക്കറിഞ്ഞോടാ.
അതാരടാ അത്രയും ഗതി കേട്ടത്?
ഇതാര് എന്നെ അന്വേഷിച്ചിരുന്നത്? ഇതൊക്കെ ആര്? തോന്നിക്കും തോന്നിക്കുന്നു.
കണ്ണാപ്പി നില്ല ഇല്ല, വരട്ടെ, വിളിക്കുമ്പോ ഇപ്പഴേ പോണ്ട, വിളിക്കട്ടെ. ഈ സിറ്റിയിലെ ഡെയ്സി ഉണ്ടല്ലോടാ, നോക്കുന്നോ? ഡെയ്സി.
നമുക്ക് നമുക്ക്
ഈ പഴയ കപ്പിളാർപ്പൊക്കെ ഒന്ന് സെറ്റ് ആക്കി കീരി. ആൾക്കാരൊക്കെ മറ്റേ പഴയ അതിന്റെ പഴയ നിമ്മുക്കുട്ടിയൊക്കെ ആയിട്ടുള്ള നാളുകളൊക്കെ നീ മറന്നു. ബൈക്കിലൊക്കെ പോയി സൂയിസൈഡ് ചെയ്യാനൊക്കെ നോക്കിയതൊക്കെ എന്ത് ക്രിഞ്ചായിരുന്നടാ അതൊക്കെ, എന്ത് ക്രിഞ്ചായിരുന്നു അതൊക്കെ.
ഇപ്പോഴത്തെ പെമ്പിള്ളേർക്ക് സൂയിസൈഡ് ചെയ്ത ആമ്പിള്ളേരാണോ വേണ്ടത്?
സത്യം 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 സത്യം. അല്ല,
സീരിയസ്ലി
ഇടയ്ക്കൊക്കെ ഒന്ന് ചാടിയാ മതി.
കണ്ണാപ്പിക്ക് ഡൈസിനെ വേണ്ട, കണ്ണാപ്പിക്ക് ഐറേനോടാണ് താല്പര്യം. ഐറ വന്നു കഴിഞ്ഞാൽ കണ്ണാപ്പിയുടെ ഐറ ഇപ്പൊ വന്നു കഴിഞ്ഞാൽ കണ്ണാപ്പിയുടെ വെകിളിത്തരങ്ങളൊക്കെ ഇങ്ങോട്ട് തുടങ്ങും.
സത്യം സത്യം.
അതുവരെ കണ്ണാപ്പി ഒരു കുഴപ്പമില്ല, വെറുതെ പോയിട്ട് അവളടുത്ത് നിന്നിട്ട് ചോദിക്കും, വെറുതെ എന്നിട്ട് അവിടത്തേക്ക് വഴിന്ന് മാറിയില്ലടി, നിനക്ക് എന്തടി പ്രശ്നം, എന്താ കുഴപ്പം, നിനക്ക് കണ്ണുണ്ടൂടെ ചെവി കേട്ടൂടെ.
ഒരു പത്തോട്ടം പോയി പറയും, ഇറങ്ങുവാണേ
ഇറങ്ങുവാണേ, ഞാൻ ഇറങ്ങിയാണേ പത്ത് വട്ടം. ഇത്ര ചീപ്പായിട്ട്, ഇത്ര തരം താഴ്ന്ന രീതിയിലൊക്കെ, ഇത്ര തരം താഴ്ന്ന രീതിയിലൊക്കെ കാര്യങ്ങളൊക്കെ കാണിക്കുന്നത്.
ഇവർ റിബൽസിലുണ്ടോ? ഇവർ റിബൽസിലുണ്ടോ?
റിബൽസൊന്നുമില്ല, ഇവനൊന്നിനുമില്ല.
അറിഞ്ഞാ മതി എനിക്ക്.
ഇവനൊന്നിനുമില്ല.
അങ്ങനെയാണ് ഡെയ്സിയുടെ നടി വാങ്ങിച്ചത്.
ആര്?
മഞ്ഞ മഞ്ഞയാ.
ഞാൻ നോക്കിട്ട് കേട്ടോ, വെയിറ്റ്.
അവര് കൊച്ചു നിൽക്കുന്ന അവിടെ.
ഹലോ.
ആ സരക്കണ്ണ അതെ, ഈ കുട്ടിയാണ് കേട്ടോ.
വിളിക്കട്ടെ? ഇതാരാണ്? ഹലോ
ഹലോ,
ഇതാരാണ്?
ലയ ലയ
ലേ ലേ, ഓക്കെ ഓക്കെ, വിളിച്ചിട്ട് തരാം, വെയിറ്റ്. കണ്ണാപ്പി സൂപ്പർ. ഒന്ന് വന്നേ, ഇത് വന്ന് കേട്ടു സംസാരം.
അതൊക്കെ ഇതാണ് കുട്ടി.
ജോൺ ഹോനായോ?
ഇതാ കുട്ടി.
ആ കണ്ണാപ്പി വന്നല്ലോ.
കണ്ണാപ്പി,
ഓ
ഈ കുട്ടി തിരക്കി വന്നതാ.
ആണോ?
പെട്രോൾ അടിക്കണ എന്തിനാ?
അതിന് തിരക്കി ഞാൻ കണ്ണാപ്പി കഴിഞ്ഞു പൊക്കൂടെ?
ഇല്ലില്ല, പോവാൻ കുട്ടി സംസാരിക്കും. കുട്ടിക്ക് എന്താ വേണ്ടെന്ന് പറഞ്ഞാ പറയും.
എനിക്ക് കണ്ണാപ്പി ഭയങ്കര ഇഷ്ടമായി.
ആണോ? ഇഷ്ടമാണോ നിനക്ക്?
കാണണമെന്ന് വിചാരിച്ചു.
ആ കണ്ടല്ലോ. ഇഷ്ടമല്ല, മുഖത്തൊക്കെ പറയാ ഇഷ്ടമല്ല.
എല്ലാവർക്കും കണ്ണാപ്പീനെ മതി.
സത്യം.
എന്തുവാ ഇത്?
ചപ്രിയൊക്കെ കേട്ടിട്ടുണ്ട് ഡിമാൻഡ്.
കാരണം വേറൊരു കാര്യമുണ്ട് കണ്ണാപ്പി, ഈ കുട്ടിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമാണ്.
കണ്ണാടി ഇടിച്ചാ വായി കയറ്റും. അനാവശ്യ കേസ്. എന്റെ കണ്ണാടിയും തൊപ്പിയൊക്കെ
ചുമ്മാ വിളിക്കല്ലേ, ഡാ വിളിക്കല്ലേ.
അറിയാതാളാ അറിയാതാളാ. ആ കുട്ടാ പറ.
കൈ അനങ്ങി അനങ്ങി നിൽക്കുന്നത്.
ഞാനത് ആലോചിച്ചത്, കൈ ഇങ്ങനെ വിറയ്ക്കുന്നുണ്ട്.
പറ.
കണ്ടിട്ടുള്ള ഒരു ഇതാണോ കണ്ണാപ്പി?
സാവേജ് നീയല്ലേ? അപ്പൊ ഇത് ആര് ഈ ഡ്രോൺ പുറത്തത്? മന്ദാരാണ് കേട്ടാ.
ബാക്കി നിന്നതേ.
അടിച്ച കേട്ടാ അവിടെ ഇവിടെ നിന്നിട്ട്.
ഓ എന്താ കുട്ടി കഴിഞ്ഞോ?
അല്ല, കൊറേ നാളായി.
കുറച്ചാളോടെ കുറച്ചാളോടെ ഇങ്ങനെ പോ, കുറച്ചാളോടെ ഇങ്ങനെ പോ, പത്തറുപത് വയസ്സ് വരെ ഇങ്ങനെ പോ, അങ്ങനത്തെ തീരും. ഒരു പത്തൊമ്പത് വയസ്സാകുമ്പോ തീരും.
കാത്തിരിക്കും കണ്ണാപ്പി ചേട്ടന് വേണ്ടിട്ട്.
ആ എന്നാ ഒരു പത്ത്
ദിവ്യപ്രണയാണെന്ന് തോന്നുന്നടാ.
ചാന്ദ്രം വരെ കാത്തിരുന്നോ? കിട്ടാത്ത കിട്ടത്തില്ല. ചത്ത് വീഴ്ത്തി നീ ചാവും, വീഴ്ത്തിയാവും.
എന്നാലും കുഴപ്പമില്ല.
ആ എന്നാ അങ്ങനെ ആവട്ടെ. ശരി.
പറഞ്ഞില്ലാന്ന് വിചാരിച്ചില്ലല്ലോ.
കണ്ണാപ്പി എന്തിനാ ഒരു കുട്ടിയുടെ ഇഷ്ടം ഇങ്ങനെ?
എന്തിനാടാ പാക്ക് മേടിച്ചു വെക്കുന്നേ കണ്ണാപ്പി?
നീ പ്രേമിക്ക്, നീ പ്രേമിക്കടാ കണ്ണാടി.
ഡാ നിന്റെ അടുത്ത് ഞാൻ എത്ര വട്ടം പറഞ്ഞു.
ഞാൻ എന്നെ പ്രേമിക്കാൻ പറഞ്ഞില്ലല്ലോ.
അതാണ്, അതെ അതെ, വൺ സൈഡിൽ അവന് ഇപ്പൊ കുഴപ്പമില്ലല്ലോടാ.
അത് കുട്ടി, അത് നല്ല കാര്യമാണ് കുട്ടി. എന്തായാലും
അതെ, അതെ, അതെ.
പറഞ്ഞ നന്നായി.
കണ്ണാപ്പിയുടെ എന്ത് കണ്ടിട്ടാണ് കുട്ടിക്ക് ഇഷ്ടപ്പെട്ടത്? അല്ല, എല്ലാ സ്വഭാവം, ലുക്ക്, അത്
കണ്ണാപ്പി ഇഷ്ടപ്പെടാനുള്ള കാരണം അതാണ് ഉദ്ദേശിച്ചത്.
കണ്ണാപ്പി ചേട്ടൻ എന്താ കുറവ്?
അതിപ്പം
കണ്ണാപ്പി ചേട്ടൻ എല്ലാം കൂടുതലാ.
കണ്ണാപ്പിയുടെ ചിരി ചെറുതാ.
അതവന് നല്ലപോലെ അറിയാം.
ഈ കൊച്ചിരുന്ന് വിറയ്ക്കുന്നുണ്ടോ?
അവന് പണ്ട് കൂടുതൽ ആള് നോക്കലായിരുന്നു.
ഇത് പറ്റുന്നില്ല, ബഗ്ഗായിരിക്കുന്നത്.
കണ്ണാപ്പിനെ കണ്ടപ്പോ ഇരുന്ന് വിറയ്ക്കുന്നു കൊച്ച്.
ഞാൻ നോക്കണ രണ്ട് കൈ
ലവ്
അത് നെഞ്ചം തുടി തുടിക്കുന്ന
സത്യം പറഞ്ഞു
ഫോട്ടോ അടക്കം ഇപ്പൊ ലീക്ക് ആവുന്നതായിരിക്കും.
കണ്ണാപ്പിട്ടാ.
വിളിക്കുന്നത്.
അതെ, ഇനി കണ്ണാപ്പി ചേട്ടൻ വിളിക്കുന്ന നേരം കൊണ്ട് ഞാൻ മാറ്റട്ടെ പേര്?
കണ്ണാട്ടെന്ന് വിളിക്കാല്ലേ?
കണ്ണു ചേട്ടാന്ന് വിളിക്കട്ടെ? കണ്ണു ചേട്ടാ.
കണ്ണൂസാ? അയ്യേ.
എന്തേ?
കൊള്ളൂല കുട്ടി, കൊള്ളൂല. അങ്ങനെ വൺ സൈഡ് ഓ വൺ സൈഡ് ലെവലൊന്നും അങ്ങനെ വിളിക്കേണ്ട ആവശ്യമില്ല കുട്ടി.
അണ്ണാ, ഉരുകുവാണോ അണ്ണാ? ഒന്നും മിണ്ടണില്ലല്ലോ.
എന്നെ എന്നെ കണ്ണാപ്പി വിളിച്ചാൽ മതി.
ഞാൻ എന്റെ ഇഷ്ടം പറഞ്ഞതല്ലേ ഉള്ളൂ.
സിറ്റി
ആ ഇഷ്ടം പറഞ്ഞെന്ന് പറഞ്ഞാ അങ്ങനെ വിളിക്കണ്ട. എനിക്ക് അങ്ങനെ വിളിക്കാൻ ഇഷ്ടമല്ലെങ്കിലോ?
അണ്ണൻ ഷോക്കിലാണ്. ഏ
അല്ല,
അങ്ങനെ വിളിക്കാൻ ഇഷ്ടമല്ല, വിളിയൊക്കെ ഇഷ്ടമല്ലെങ്കിലോ?
എന്താ കേക്കണം?
സത്യമല്ലേ, ഒരു ദിവസം കടന്നു പോണെങ്കി.
ഇഷ്ടമാണെന്ന്.
ഈ സിറ്റി മൊത്തം കണ്ണാപ്പിയുടെ.
എന്തോ കണ്ണൂട്ടാന്ന് വിളിക്കാന്ന് എന്തുകൊണ്ടാ പറഞ്ഞത്?
രണ്ട് ദിവസമായിട്ട്
കണ്ണു സേട്ടാണ്.
ആ, വേണ്ട വേണ്ട, അതൊരിക്കലും വിളിക്കണ്ട. വിളിക്കണ്ട ആരി.
കുട്ടി, കുട്ടിയുടെ സ്നേഹം എത്രമാത്രം ഉണ്ട് കുട്ടി?
വിളിക്കാൻ കേട്ടാ.
കണ്ണൂസേട്ടൻ, കണ്ണൂസേട്ടൻ.
അത് എങ്ങനെ പറഞ്ഞറിയിക്കുക?
അത് അതിപ്പോ നിന്റെ രണ്ട് പല്ല് പോകുമ്പോ അറിയും എത്രമാത്രം ഉണ്ടെന്ന്.
എന്താടാ നീ ഇങ്ങനെ ഇട്ട് കലിപ്പനാണ്?
Sorry, sorry. അറിയാവുന്ന അറിയാവുന്ന മേലെ.
എടാ ഞാൻ ഒരു കാര്യം പറയട്ടെ, ഈ സംഭാരോ കാന്താരി ഇതൊക്കെ പേരെടുക്കുന്നതിന്
അത് മറ്റേ മെത്തും ജോയിന്റ്.
അത് വർക്കാവോ?
വർക്കാവും, വർക്കാവും.
ആ ഇല്ലെങ്കിൽ വർക്കാവില്ലെന്നൊക്കെ പറഞ്ഞത് ഞാൻ സംഭാരം എടുത്ത് തലക്കടിച്ചരാരും.
ഇൻവെന്ററി ഒക്കെ മാറ്റിയാ?
കാന്താരി മെത്ത് ജോയിന്റ് സംഭാരം ഇതൊക്കെ എന്തൊരു
വാറൊക്കെ കഴിഞ്ഞു കേട്ടോ അവിടെ.
വാറടക്കം.
അവിടെ വാറൊക്കെ കഴിഞ്ഞു, ഇതോടെ മീറ്റിംഗ് ഇട്ട് വാറൊക്കെ കഴിഞ്ഞു.
അവിടെ അവിടെ അടിയായിരിക്കണം സംഭാരം.
സംഭാരം തന്നാണോ?
അതൊക്കെ ഈ കണ്ണാപ്പിക്ക് കണ്ണാ- കണ്ണാപ്പിക്ക് സംസാരിക്കാൻ താല്പര്യമില്ലാത്തതുകൊണ്ട് ഞാൻ കുട്ടിയെ കൊണ്ട് അങ്ങോട്ട് മാറി.
കാന്താരി കടിച്ചോണ്ടിരിക്കണോ
ഓ പോയിട്ട് വാ, പോയിട്ട് വാ.
അതായിരിക്കും നല്ലത്.
ഓക്കെ കുട്ടിയുടെ ഹൃദയം വെറുതെ വേദനിപ്പിക്കണ്ട.
ആ പോയിട്ട് പോയിട്ട് പോയിട്ട്. ഉമ്മ, ഇത് നമ്മുടെ ജ- ഇത് നമ്മുടെ ജീവനിലുള്ള ആരോ വേഷം കെട്ടി വന്നാ.
അപ്പൊക്കെ ഐറ- ഐറ വന്നു കഴിഞ്ഞിരുന്നെങ്കിൽ ഇപ്പൊ കാണായിരുന്നു.
കണ്ണാപ്പി മിണ്ടത്തില്ലല്ലോ, സംസാരിക്കത്തില്ല.
ഐറ വന്നു കഴിഞ്ഞാൽ കണ്ണാപ്പിക്ക് പിന്നെ അങ്ങ് മറ്റേ തുടങ്ങും ഇളക്കാം.
ഞാൻ അവളെ ഇനി മൈൻഡ് പോലും ചെയ്യത്തില്ല അതുകൊണ്ടാ.
എടാ, ഞാനേ. ഞാൻ ഞാൻ വഴി ഇറങ്ങുന്ന പബ്ജി കളിക്കാൻ.